നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL play off ഘട്ടത്തിലേക്ക് എത്തിയല്ലോ. നമ്മൾ പവർ റാങ്കിങ് ഒന്ന് അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഓരോ റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോഴും നമ്മൾ കൃത്യമായിട്ട് പവർ റാങ്കിങ് അവതരിപ്പിച്ചു വന്നു. ഇപ്പോൾ 14-ാമത്തെ റൗണ്ടും കഴിയുന്നു. നമ്മുടെ പവർ റാങ്കിങ്ങിന്റെ 15-ാമത്തെ എപ്പിസോഡാണിത്. ഏറ്റവും കൂടുതൽ കിരീട സാധ്യത ആർക്കാണ്, അതാണ് നമ്മൾ ഓരോ പവർ റാങ്കിങ്ങിലും അവതരിപ്പിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെക്കാം. അതായത് ലീഗ് ഘട്ടം അവസാനിച്ചു, ഇനി വരുന്നത് നോക്കൗട്ടാണ്. നോക്കൗട്ട് എന്ന് പറയാനില്ല, എലിമിനേറ്ററിലെ നോക്കൗട്ട് നടക്കുന്നുള്ളൂ. ക്വാളിഫയർ 1-ൽ നോക്കൗട്ടല്ല. ടീം തോറ്റാലും ക്വാളിഫയർ 2 കളിക്കാം, പക്ഷെ ക്വാളിഫയർ 2-ലും നോക്കൗട്ടാണ്. ജയിച്ചില്ലെങ്കിൽ പുറത്ത് കടക്കും. അപ്പൊ അതാണ് അവസ്ഥ. നമ്മളൊന്ന് വിശദമായിട്ട് ഈ 4 ടീമുകളിൽ ആർക്കാണ് കൂടുതൽ കിരീട സാധ്യത, നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവാം. നമ്മുടെ ഒരു അനുമാനമനുസരിച്ച് വിലയിരുത്തലനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇപ്പം പോയിന്റ് പട്ടികയിൽ ആദ്യ 4 സ്ഥാനത്ത് KKR ഒന്നാമത്, SRH രണ്ടാമത്, RR മൂന്നാമത്, RCB നാലാമത്. ഇതാണല്ലോ. ഇതില് തീർച്ചയായിട്ടും KKR വല്ലാത്തൊരു പ്രകടനമാണ് ഈ സീസണിൽ നടത്തിയത്. പ്ലസ് 1.428 നെറ്റ് റൺ റേറ്റ് എന്ന് പറയുന്നത് റെക്കോർഡാണ്. അതേസമയം SRHന്റെ ബാറ്റിംഗ് വിസ്ഫോടനങ്ങൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു. RRന്റേത് പക്ഷേ തുടക്കത്തിലെ വിസ്മയം പിന്നീട് പൊട്ടിത്തകരുന്ന കാഴ്ചയാണെങ്കിൽ RCBയുടേത് വല്ലാത്തൊരു കംബാക്കാണ്. IPL ചരിത്രത്തിൽ ഇങ്ങനെ ഒരു കംബാക്ക് ഉണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പൊ ഇത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ പ്ലേ ഓഫിലേക്ക് എത്തിയ 4 ടീമുകളിൽ കിരീടമില്ലാത്ത ഏക ടീം RCB ആണ്. ഇത്തവണ ആ ചരിത്രം അവർ മാറ്റി എഴുതുമോ, അതാണ് ചോദ്യം. WPL RCBയുടെ വനിതകൾ കിരീടം ചൂടിയ വർഷമാ. ഈ സല കപ്പ് നംദേ എന്നുള്ളത് ആ മുദ്രാവാക്യം എല്ലാ വർഷവും ഇങ്ങനെ പറയുന്നുവല്ല എന്നല്ലാതെ അതവർക്ക് പൂർത്തീകരിക്കാൻ കഴിയാറില്ല. എന്നാൽ ഇത്തവണ അതിന് കഴിയുമോ? തുടരൻ വിജയങ്ങൾ കൊണ്ട് ഏവരെയും വിസ്മയിപ്പിച്ച് കുതിച്ചെത്തിയ ഫാഫ് ഡുപ്ലസിയുടെ സംഘത്തിന്, കിങ് കോഹ്ലി മുന്നിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന സംഘത്തിന് കഴിയുമോ? അതാണ് ചോദ്യം. എന്തായാലും നമ്മൾ നമ്മുടെ പവർ റാങ്കിങ്ങിലേക്ക് പോവുകയാണ്. പതിവ് പോലെ താഴെ നിന്നാണ് നമ്മൾ പറയുന്നത്. ഇപ്പം നമ്മുടെ പവർ റാങ്കിൽ ഇനി 10 ടീമില്ല, 4 ടീമേ ഉള്ളൂ. ബാക്കി ടീമുകൾക്ക് ഇനി എന്ത് കിരീട സാധ്യത? അപ്പൊ നാലാമത് നമ്മൾ പറയുന്നത് രാജസ്ഥാൻ റോയൽസിനെയാണ്. അത് അംഗീകരിക്കാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും എലിമിനേറ്ററിലാണ് Rajasthan Royals, അറിയാമല്ലോ. ഇപ്പോഴത്തെ RCBയുടെ ഫോമിന് വെച്ച് നോക്കുമ്പോൾ RRന് സർവൈവ് ചെയ്ത് നിൽക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവർക്ക് 4-ാം സ്ഥാനം കൊടുത്തിരിക്കുന്നത്. പിന്നെ തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ, 4 പരാജയങ്ങൾ തുടരെ അവർ ഏറ്റുവാങ്ങിയില്ലേ?
SRHനോട് ഒറ്റ റണ്ണിന് തോറ്റെടുത്ത് നിന്ന് തുടങ്ങിയതാണ് ആ പരാജയ വഴി. ഏറ്റവും ഒടുവിൽ കളി മഴ പെയ്തു പോയി. ഈ മാസം ഒറ്റക്കളിയും Rajasthan Royals വിജയിച്ചിട്ടില്ലെന്നേ. പിന്നെ ജോസ് ബട്ട്ലറെ പോലെയുള്ള ഒരു മികച്ച താരം നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ജോസ് ബട്ട്ലർ ആയിരുന്നല്ലോ RCBയും RRും തമ്മിൽ സീസണിൽ നേരത്തെ ഏറ്റുമുട്ടിയപ്പോൾ സെഞ്ചുറി കൊണ്ട് RRനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ബട്ട്ലറില്ല, പകരം വന്ന TKCക്ക് ആദ്യ കളി തിളങ്ങാനും പറ്റിയിട്ടില്ല. ഇന്ത്യൻ സാഹചര്യത്തോട് അദ്ദേഹം എങ്ങനെ ഇണങ്ങിച്ചേരുമെന്നുള്ളത് കണ്ടറിയണം. ശരിയാണ്, വലിയ വമ്പനടിക്കാരനെന്ന് പേരുള്ള താരമാണ്. പക്ഷേ അദ്ദേഹത്തെ കൊണ്ട് ആവുമോ വളരെ പെട്ടെന്ന് തന്നെ സാഹചര്യങ്ങളോട് ഇണങ്ങി മികച്ച പ്രകടനം നടത്താൻ എന്നുള്ളതൊക്കെ ചോദ്യമാണ്. രാജസ്ഥാൻ റോയൽസിന്റെ മധ്യനിരയിലെ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതുമാണല്ലോ. പിന്നെ ജയ്സ്വാളിൽ നിന്ന് മികച്ചൊരു ഇന്നിങ്സ് വരേണ്ടതുമുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തില് ഒരുപാട് കടമ്പകൾ അവർക്ക് തരണം ചെയ്യേണ്ടതുണ്ട്. പിന്നെ നോക്കൗട്ടാണെന്തോ സംഭവിക്കാം. എന്തായാലും ഇപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കുന്നത് നാലാം സ്ഥാനമാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ നാലാം സ്ഥാനം. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒരുപക്ഷെ പലർക്കും വലിയ എതിർപ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളത് KKRനെ മൂന്നാമത് ഇടുന്നതാണ്. KKR കഴിഞ്ഞ പവർ റാങ്കിങ്ങിലൊക്കെ ഒന്നാം സ്ഥാനത്ത് വന്നിരുന്നതാണെങ്കിലും ഇപ്പൊ അവര് മൂന്നാം സ്ഥാനം എന്ന് പറയാനുള്ള കാരണം തീർച്ചയായിട്ടും RCBയുടെ മികവ്, RCBയുടെ ആ ഒരു ആവേശം, അതാണ് മികവ് എന്നതിലുപരി അവരുടെ ആത്മവിശ്വാസവും ആവേശവും ഒക്കെ ചേർന്നുകൊണ്ട് സർവം സമർപ്പിച്ചുള്ളൊരു കളിയുണ്ടല്ലോ, അതിൽ ആരെ വേണമെങ്കിലും അവർക്ക് വീഴ്ത്താൻ പറ്റുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോ പിന്നെ SRHന്റെ പ്രഹരശേഷിയും എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ടാണ് KKR നമ്മൾ മൂന്നാമതാണ് സ്ഥാനം കൊടുക്കുന്നത്. ശരിക്കും ഗൗതം ഗംഭീറിന്റെ വരവോടുകൂടി KKR ആകെ മാറിപ്പോയി എന്നെല്ലാവരും പറയുന്നുണ്ട്. വലിയ മികവ് കാണിച്ചുകൊണ്ടിരുന്നത് അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ ബലത്തിലാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ഫിൽ സാൾട്ടും സുനിൽ നരേണും ചേർന്നുള്ള ആ ഒരു മികച്ച തുടക്കം. പക്ഷെ സാൾട്ട് നാട്ടിലേക്ക് പോയി കഴിഞ്ഞു. ഇനിയിപ്പം റഹ്മാനുള്ള ഗുർബാസ് ആയിരിക്കും ഒരു പക്ഷേ ആ ഒരു പൊസിഷനിൽ കളിക്കാൻ വരുന്നത്. എങ്കിലും പിന്നാലെ വരുന്നവരൊന്നും മോശക്കാരല്ല, അതുകൊണ്ട് സാധ്യത അവർക്കുമുണ്ട്. നമ്മൾ KKRനെ പക്ഷെ നമ്മുടെ പവർ റാങ്കിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ് കൊടുക്കുന്നത്. പവർ റാങ്കിങ്ങിൽ രണ്ടാമത് വരുന്നത് RCB ആണ്, Royal Challengers Bangalore. ബംഗളൂരുവിന്റെ ഈ ഒരു തിരിച്ചുവരവ് അതവർക്ക് കൊടുക്കുന്ന ഒരു വല്ലാത്ത ആത്മവിശ്വാസമുണ്ട്. എലിമിനേറ്ററിൽ അവർ രാജസ്ഥാൻ റോയൽസിനെ പരാജയപ്പെടുത്തിയിട്ട് പിന്നെ ക്വാളിഫയർ 2-വിൽ വരുന്ന ടീമിനോട് വിജയിച്ചുകൊണ്ട് ഫൈനലിലേക്ക് എത്തി കിരീടം കൊണ്ടുപോകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ ഇല്ല, ഈ വർഷം നമ്മുടേതാണ് എന്നവർ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഏതായാലും കിങ് കോഹ്ലിയുടെ ബാറ്റിംഗ് പ്രകടനം, അദ്ദേഹമാണല്ലോ ഇപ്പോൾ orange cap holder. Faf du Plessis മികച്ച തുടക്കം കിങ്ങിനൊപ്പം കൊടുക്കുന്നു. പട്ടീദാറിന്റെ മിന്നുന്ന ഫോം, അതുപോലെ ആദ്യഘട്ടങ്ങളിൽ മങ്ങിപ്പോയ ബൗളിംഗ് ഇപ്പോൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് മികവ് കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. യാഷ് ദയാൽ സുപ്രധാന ഘട്ടത്തിൽ കഴിഞ്ഞ മത്സരത്തിൽ കാണിച്ച മനസാന്നിധ്യം കണ്ടില്ലേ? സിറാജിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇതൊക്കെ ചേരുമ്പോൾ തീർച്ചയായിട്ടും RCBക്ക് വലിയൊരു സാധ്യത കാണുന്നു. ഒന്നാമത് SRH, Pat Cummins ആണ് ക്യാപ്റ്റൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഒന്നാം സ്ഥാനത്ത് അവരെ ഇടുന്നു.
കാരണം അറിയാമല്ലോ, Pat Cummins ICC ട്രോഫികൾ ഒന്നിനു പുറകെ ഒന്നായി നേടിക്കൊണ്ടുപോകുന്ന Pat Cummins IPL ആദ്യമായിട്ടാണ് ക്യാപ്റ്റനാവുന്നത്. ആ ഘട്ടത്തിൽ തന്നെ ടീമിനെ ഇതാ ക്വാളിഫയറിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ മാരക പ്രഹരശേഷി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ സീസൺ IPL ഏറ്റവും ഉയർന്ന സ്കോർ അവർ അടിച്ചിടുകയുണ്ടായി, ഒന്നല്ല രണ്ടു വട്ടം. അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും ചേർന്നുള്ള കൂട്ടുകെട്ട്. ഇപ്പം ട്രാവിസ് ഹെഡ് കഴിഞ്ഞ കളിയിൽ, ഇന്നലത്തെ കളിയിൽ ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങിയിട്ടും എന്തേ SRH വീണുപോയില്ലല്ലോ. പലരും പറയാറുണ്ട് അവർ ഓപ്പണർമാർ കഴിഞ്ഞാൽ തീർന്നത്, അതൊക്കെ വെറുതെ പറയുന്നതാണെന്ന് ഇന്നലെ അവർ തെളിയിച്ചു തന്നിട്ടുണ്ട്. ട്രാവിസ് ഹെഡ് പോയിട്ടും അഭിഷേക് ശർമ്മയുടെ കളിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അദ്ദേഹം അതേ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയി. ക്ലാസനും ഇന്നലെ ക്ലാസ് അടിയടിക്കുന്ന കാഴ്ച കണ്ടു. മൊത്തത്തിൽ അവരുടെ ബാറ്റിംഗ് പ്രഹരശേഷി ആരെയും വലക്കുന്നതാണ്. പിന്നെ Pat Cummins എന്ന നായകന്റെ മികവിലുള്ള ബൗളിംഗ് ഉണ്ട്. ഒപ്പം ടി നടരാജനും ഭുവനേശ്വർ കുമാറും ഒക്കെ ചേരുമ്പോൾ മോശമല്ലാത്ത ബൗളിംഗ് ശക്തിയും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാമത് നമ്മൾ അവതരിപ്പിക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി വളരെ പെട്ടെന്ന് നാല് ടീമുകളുടെ പവർ റാങ്കിങ് പറയുകയാണ്. SRH 1, RCB 2, KKR 3, Rajasthan Royals 4. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ മാന്യമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.